ഹലോ ഗൈസ്, അപ്പോൾ ബയോ നമുക്ക് നമ്മുടെ വീട്ടിലത്തെ കൃഷി കാണാം. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ ചെയ്ത കൃഷിയാണ് കേട്ടോ. പയറാണ് കേട്ടോ നമ്മൾ കുറച്ചധികം കൃഷി ചെയ്തേക്കണത്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ കേടുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അത് മാറ്റാനായിട്ട് നമ്മൾ മരുന്ന് കുപ്പിയിലാക്കിയിട്ട് സ്പ്രേ ചെയ്യുന്നതാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ കൂർക്കയുടെ ചെടി. പിന്നെ നമ്മളിതേ കൊള്ളിയും ചീരയൊക്കെയാണ് ഈ ഭാഗത്ത് നമ്മൾ നട്ടു വെച്ചേക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ കൃഷി സ്ഥലത്തിനോട് ചേർന്നിട്ടൊരു മാവുണ്ട് കേട്ടോ, കുളമ്പ് മാവാണ്. അപ്പോൾ അതുമ്പോൾ നിറച്ച് മാങ്ങയൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ നമുക്കിവിടെ മാങ്ങയ്ക്ക് ക്ഷാമൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പറമ്പിൽ തന്നെ കുറച്ചധികം വെറൈറ്റി മാവുകളുണ്ട്. പിന്നെ ഈ കാണുന്ന പയറ് ചെടിയൊക്കെ അത്യാവശ്യം ഹൈറ്റ് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വടിയൊക്കെ വെച്ച് മുകളിലേക്ക് ഇങ്ങനെ പടർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പയറ് ചെടിയിലൊക്കെ പൂവും കായൊക്കെ ഉണ്ടായി തുടങ്ങി. പിന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഇനം പയറാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നതും പയറ് ചെടികൾ തന്നെയാണ്. പിന്നെ നമ്മൾ തണ്ണിമത്തൻ്റെ കുരു മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ ചെറിയ തൈകളായി നിൽക്കുന്നത്. പിന്നെ നമുക്ക് തക്കാളി ഉണ്ട്. പിന്നെ ഈ പടർന്ന് കാണുന്ന ചെടിയാണ് കേട്ടോ കയ്പ. ഈ വരി മൊത്തമായിട്ട് നമ്മൾ കയ്പയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടി കുറച്ച് വടികളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പടർന്ന് നിൽക്കുന്ന ചെടിയാണ് കേട്ടോ അമരപ്പയറിൻ്റെ. അപ്പോൾ അതിൽ നമ്മൾക്ക് പൂവും കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതേ പയറൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് മുളകാണ് കേട്ടോ. അപ്പോൾ നെയ്മുളക് എന്നാണ് ഇതിനെ പറയുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആദ്യമേ ഉള്ളൊരു വെറൈറ്റി മുളകാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ തന്നെ വിത്തൊക്കെ എടുത്ത് വെച്ചിട്ട് മുളപ്പിച്ചുണ്ടാക്കിയൊരു ചെടിയാണ്. അപ്പോൾ നെയ്മുളകിൻ്റെ തന്നെ 5-6 ചെടികളായിട്ട് നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. ഈ ഒരു വെറൈറ്റി മുളകിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെടിയുമ്പോൾ തന്നെ നിറയെ മുളകുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ കടയിൽ നിന്ന് നല്ല പഴുത്ത ക്യാപ്സിക്കം മുളക് മേടിച്ച് മുളപ്പിച്ചുണ്ടാക്കിയ തൈകളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അത് കുറച്ചും കൂടി വളർന്നിട്ട് വേണം നമുക്ക് പറിച്ച് മാറ്റി വെക്കണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ചട്ടിയിൽ തന്നെ നിർത്തിക്കണത്. പിന്നെ ഈ ഒരു വെറൈറ്റി മുളക് നെയ്മുളകിൻ്റെ പോലെ തോന്നുമെങ്കിലും വ്യത്യാസമുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ വെറ്റില, നമ്മൾ മുറുക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മാവുമ്മയാണ് കേട്ടോ പടർത്തിയിരിക്കുന്നത്. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ മധുരക്കിഴങ്ങിൻ്റെ ചെടി. അപ്പോൾ അത് നല്ല രീതിയിൽ ഇങ്ങനെ പടർന്നൊക്കെ പോയിട്ടുണ്ട്. ഈ മധുരക്കിഴങ്ങും കൊള്ളിയും കൂർക്കയൊക്കെ നമ്മൾ പാടത്തും കൃഷി ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വിളവും നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ ഈ തെങ്ങിൽ പടർന്ന് കാണുന്നതാണ് കേട്ടോ കുരുമുളകിൻ്റെ ചെടി. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പടവലങ്ങയുടെ ചെടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു കുരുമുളകിൻ്റെ ചെടിയും നമ്മളിത് ബാക്കിലുള്ള മാവുമ്മയും കൂടി പടർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് വേറൊരു വെറൈറ്റി പയറാണ് കേട്ടോ. വാളരി പയർ എന്നാണ് അതിൻ്റെ പേര്. അധികം മൂപ്പാവണേക്കാളും മുന്നേ ഇത് കറി വെക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാന്ന് പറയണത്. പക്ഷെ ഞാൻ ഇതുവരെയായിട്ടും കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ പയർ നിർത്തിയിരിക്കുന്നത് അതിൻ്റെ വിത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതേ നമ്മൾ വീടിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് കൊള്ളിത്തറി തട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലുള്ളതാണ് ഈ കൈപ്പയ്ക്ക. അത് നമ്മൾ വേറെ സ്ഥലത്ത് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ താമര ചെടി കാണണ്ടേ, ഇതാണ് കേട്ടോ ഞങ്ങൾ വെച്ച താമരയുടെ ചെടി. പിന്നെ നമ്മളുടെ വീട്ടിലത്തെ ഒരു സ്പെഷ്യൽ ചെടിയാണ് കേട്ടോ മൾബറി. അപ്പോൾ അതിൻ്റെ കൊമ്പുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ താഴത്തെ രണ്ട് കൊമ്പുമ്മ കുറച്ച് മൾബറി പഴുത്ത് നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പൊട്ടിച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ താഴെ നമുക്ക് പഴുത്തത് 3 എണ്ണമാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞാനത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്ദൂട്ടന് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്ദൂട്ടൻ ആദ്യമായിട്ടാണ് മൾബറി കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ എക്സ്പ്രഷൻ നമുക്ക് നോക്കാം. അപ്പോൾ മൾബറി നന്ദൂട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ആൾ ഇനി ഉണ്ടോയെന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ വീട്ടിലത്തെ ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി. അപ്പോൾ നമ്മൾ 2 മാസം മുൻപാണ് വാങ്ങിയത്. അപ്പോൾ അതുമ്മ കുറേ കൊമ്പുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ മുന്തിരിയുടെ ചെടി. അപ്പോൾ നമ്മളത് ഇങ്ങനെ പടർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ വീട്ടിലത്തെ ചാമ്പമരമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചാമ്പയ്ക്ക് ഒരു പർപ്പിൾ കളർ പോലത്തെ നിറമാണ്.
പിന്നെ നമ്മുടെ ചേട്ടൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ആദ്യമായിട്ടാണ് ഇത്ര അധികം പൂക്കൾ ഉണ്ടാവണേ കേട്ടോ ഈ ചാമ്പ മരത്തുമ്മ. ഏകദേശം വെള്ളച്ചാമ്പയുടെ ഇലയുടെ പോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെയും ഇല കാണുമ്പോൾ. പക്ഷെ ടേസ്റ്റൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. ഈ ചാമ്പയ്ക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ ഇതാണ് കേട്ടോ കോവയ്ക്കയുടെ ചെടി. അപ്പോൾ അതിലെന്താ ഇലകളൊക്കെ വന്ന് നല്ല രീതിയിൽ പടർന്നു പോകണുണ്ട്.
പിന്നെ ഈ കാണുന്നതും കോവയ്ക്കയുടെ തണ്ടുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നട്ട് വെക്കാനുള്ളതാണ്. പിന്നെ നമ്മളതിൽ കുറച്ച് പച്ചക്കറി തൈകൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ മത്തൻ, കുമ്പളം, ചെരക്ക, കുക്കുംബർ, തക്കാളി, അങ്ങനെ തണ്ണിമത്തൻ, അങ്ങനെ കുറച്ച് തൈകളൊക്കെ നമ്മളെ കയ്യിൽ വേറെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കൃഷിയുടെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എഡിറ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരാഴ്ച കൊണ്ട് നമ്മുടെ കൃഷിയിലുള്ള മാറ്റങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ മുളകുമ്മ നന്നായിട്ട് മുളകൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പയറ്, പടവലം, കയ്പ അതിനൊക്കെ നമ്മൾ ഇതേപോലെ നെറ്റിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ പടർന്നു പോകാനായിട്ട്. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ അമരപ്പയർ. അപ്പം ഞാൻ അന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തന്നപ്പോൾ കുറേ പൂവാണ് ഉണ്ടായിരുന്നത്. പിന്നെ രണ്ടോ മൂന്നോ പയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മൾ പൂവൊക്കെ മാറിയിട്ട് കായായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചധികം പയറുണ്ടായി തുടങ്ങിയിട്ടുണ്ട്, അമരപ്പയർ കേട്ടോ. അപ്പോൾ അമരപ്പയറിൻ്റെ നമുക്ക് ഈ ഒരു ചെടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പയറുണ്ടായി വരുന്നുണ്ട്. പിന്നെ അത് നല്ല രീതിയിൽ പടർന്നു പോകാനായിട്ട് നമ്മൾ അതിന് വേണ്ട പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതാണ് കൈപ്പാട്ട. അപ്പോൾ അതിലത്തെ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതേ നല്ല രീതിയിൽ പടർന്നു പോകുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മളുടെ ഈ ഒരു സെക്ഷൻ പയറിൽ കായൊന്നും ഉണ്ടായി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിലുണ്ടായിരുന്ന കേടുകളൊക്കെ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ അവിടെ നിന്ന് മാറിയിട്ട് നമ്മൾ കുറച്ച് പയർ വേറെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊക്കെ നല്ല രീതിയിൽ പയറുണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ പയറിലുണ്ടായിരുന്ന കേടുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെണ്ണീറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ ഇലയിൽ കളർ വ്യത്യാസം തോന്നുന്നത്. പിന്നെ ഇത് നമ്മൾ വേറെ സ്ഥലത്ത് വെച്ച പയറ് ചെടിയാണ് കേട്ടോ. അപ്പോൾ അതിലും പയറൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ വീട്ടിലത്തെ ഒരു തണൽ മരമാണ് കേട്ടോ അത്. അപ്പോൾ ഉങ്ങുമരമാണ്. വൈകിട്ട് സമയത്തൊക്കെ ഇതിൻ്റെ ചോട്ടിൽ വന്നിരുന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങളുടെ കൃഷിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.